അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മൾ തുടങ്ങല്ലേ. സംഭവം ഇന്ന് വേറൊന്നുമല്ല, നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടി ചൂടായിട്ടുണ്ട്, നേരെ എണ്ണ ഒഴിക്കുന്നു. അപ്പോൾ എണ്ണ ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കാം കേട്ടോ. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകും ഉലുവയും ഇട്ട് കൊടുക്കുകയാണ്. തീ കുറച്ച് വെക്കണം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ചട്ടിയിൽ കിടക്കണ കടുകും ഉലുവയും നമ്മൾ മൂത്തിരിക്കും കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നതിലേക്ക്, കടുകും ഉലുവയും പൊട്ടി വന്നതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ആവശ്യത്തിന് തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എരിവ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ മുളക് പൊടിയുടെ ഉപയോഗം നമുക്ക് കുറച്ച് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാം ഒന്നും ഇപ്പോൾ നല്ല സാധനമല്ലല്ലോ കിട്ടണത്, മുളക് പൊടിയിലൊക്കെ മായല്ലേ. അപ്പോൾ ഞാൻ പച്ചമുളക് കുറച്ച് ചേർത്ത് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി അത്രയും ക്വാണ്ടിറ്റി കുറച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഇതെല്ലാം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3-3.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തൊന്ന് നല്ല ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ എൻ്റെ കയ്യിൽ നെല്ലിക്ക കുറച്ച് നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി അധികം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ പൊടിയുണ്ട് കേട്ടോ. ഇത് കൈയൊക്കെ നെല്ലിക്ക ഇന്നലെ വൈകിട്ട് കുറേ നാരങ്ങയും നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞിട്ട് എൻ്റെ കൈ ഫുള്ള് കറ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ കുട്ടികൾ എണീക്കണതിന് മുന്നേ എണീറ്റാണ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ അല്ലെങ്കിൽ അവർ ഇതിനിടയിൽ കിടന്ന് ബഹളം കൂട്ടിയിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ രാത്രിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. കായം നല്ല രീതിയിൽ തന്നെ ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. കായം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ നല്ലൊരു ക്വാണ്ടിറ്റി കായം ചേർക്കണുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഇതിൻ്റെ അച്ചാറിടാനുള്ള നെല്ലിക്കയുടെ അളവിനനുസരിച്ച് വേണം എല്ലാം എടുക്കാൻ. എണ്ണ അതുപോലുള്ള ബാക്കി സാധനങ്ങളെല്ലാം നെല്ലിക്കയുടെ അളവിനനുസരിച്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അത് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക. കായം ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതെല്ലാം ഒന്ന് നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഒരു കപ്പ് ക്വാണ്ടിറ്റിയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തീ കൂട്ടി വെക്കാണ്. അത് വെള്ളം ഒന്നതിൽ തിളച്ച് കേട്ടോ. അപ്പോഴേക്കും വിനാഗിരി എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ എടുത്ത അതേ സെയിം കപ്പിൽ ഹാഫ് കപ്പ് വിനെഗർ എടുക്കണുണ്ട് ഞാൻ. ഇപ്പോൾ തിളച്ച് വന്നു. തീ വീണ്ടും കുറച്ചു ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഞാൻ അടുത്തത് വിനാഗിരി ചേർത്ത് കൊടുക്കണത് ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം എടുത്ത കപ്പിൻ്റെ സെയിം അളവ് ഹാഫ് പോർഷൻ വിനെഗർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണം. കാരണം ഈ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിടക്കുമ്പോഴാണല്ലോ ഉപ്പിട്ട് കഴിഞ്ഞാൽ നല്ലോണം അലിഞ്ഞ് കിട്ടും കേട്ടോ. എന്ന് പറഞ്ഞാൽ നെല്ലിക്ക ഇട്ട് കഴിഞ്ഞ് ഉപ്പിട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പില്ലാതെ അങ്ങനെ ചിലപ്പോൾ ആയി പോവും, ഇങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ചിട്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിടക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് അലിയുകയും ചെയ്യും, മിക്സ് ചെയ്യുമ്പോൾ എല്ലാത്തിലും പിടിച്ചും കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തു. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇപ്പം നല്ലൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഒത്തിരി വെള്ളമല്ല, എന്നാൽ ഒരു എണ്ണയൊക്കെ നല്ല ഇതിൽ വന്നിട്ടുണ്ട്. നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നിങ്ങൾ നെല്ലിക്ക രണ്ട് രീതിയിൽ ചേർക്കാം. ഇപ്പം ഞാൻ പെട്ടെന്ന് നെല്ലിക്ക അച്ചാർ എടുക്കണില്ല, കുറച്ചൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പച്ച നെല്ലിക്കയാണ് ഇടുന്നത്. അപ്പം പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണമെന്നുള്ളവർക്ക് നെല്ലിക്ക ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്തിട്ട് ഇതിൽ ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് ഇതിൽ എല്ലാം പിടിച്ച് കിട്ടും കേട്ടോ. ഞാനൊന്ന് ആവിയിൽ വെച്ചൊന്നും വേവിച്ചിട്ടില്ല. അപ്പോൾ പച്ച നെല്ലിക്കയാണ് അരിഞ്ഞു വെച്ചതിലേക്ക് ഇടാൻ പോണത്. അപ്പം നെല്ലിക്ക ചേർക്കട്ടെ. ഞാൻ നെല്ലിക്ക ചേർത്തിട്ടുണ്ട്. കുറച്ച് നെല്ലിക്കയൊക്കെ മുകളിലിരുന്ന നെല്ലിക്കയൊക്കെ കളർ മാറിയിരുന്നു, ഒരു പർപ്പിൾ കളറിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ രാത്രി ഇതൊക്കെ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. കാരണം രാവിലെ എണീക്കുമ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാത്രി എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അതാണ് പെട്ടെന്ന് തന്നെ ഞാൻ അച്ചാറാക്കിയത് കേട്ടോ. രാവിലെ സമയം 7 മണിയായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ വേഗം തന്നെ ഇനിയിപ്പോൾ അവരെഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആകെ ഇടങ്ങേറാവും, സമ്മതിക്കില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ കളർ മാറിയിട്ടൊരു വേറെ ഒരു പോലെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ നല്ലോണം മിക്സ് ചെയ്തു. ഇത് ഈ നെല്ലിക്കയിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു അച്ചാറിൻ്റെ ഒരു മണം വരും കേട്ടോ. അപ്പോൾ ഞാനിത് പച്ചയ്ക്ക് ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ വിനാഗിരി എല്ലാം ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതിലൊക്കെ ഒക്കെ ഒന്ന് പിടിക്കട്ടെ.
നല്ലോണം ഒന്ന് ഗ്രേവിയിൽ മുങ്ങി കിടക്കണ പോലെ എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് അടച്ച് വെക്കാൻ പോവാണ്. കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മുടെ നെല്ലിക്കയൊക്കെ ഇട്ട് എല്ലാം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല തിളച്ച്, എന്താ പറയുക, തിളച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എനിക്ക് കുറച്ച് ഗ്രേവി ടൈപ്പാണ് വേണ്ടത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്ര ഒരു ചാറിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തീ ഓഫ് ചെയ്യാണ്. ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ നെല്ലിക്ക അച്ചാറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാവേ. ഇളക്കിയിട്ട് പറയാം കേട്ടോ. ഇതാ കണ്ടോ, പീസ് ഇപ്പോൾ കഴിച്ചാൽ വലിയ രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനതിൻ്റെ ചാറൊന്ന് കണ്ടിട്ട് തന്നെ ടേസ്റ്റ് വായിൽ വെള്ളം വരണം നമുക്ക്. എന്താ പറയുക, ആ ഒരു നെല്ലിക്കേൻ്റെ ആ ഒരു ഫ്ലേവർ ഇപ്പം തന്നെ വരുന്നുണ്ട്. നല്ലോണം വെന്തതുകൊണ്ട് ആ ഒരു ചവർപ്പും നല്ല എരിവുണ്ട്. എരിവ് ഞാൻ വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നെല്ലിക്കയുടെ ഒരു കുത്ത് വരും, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു എരിവ് എനിക്ക് വേണം, അത് ഇഷ്ടമാണ്. നല്ല ടേസ്റ്റുണ്ട്. കായം പാകത്തിനാണ്. അപ്പോൾ അവരെല്ലാം നല്ല അളവിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും നെല്ലിക്ക. എനിക്ക് എന്താ മാങ്ങ അങ്ങനെയുള്ള പല വേറെ വെറൈറ്റീസിനേക്കാളും കുറച്ച് ഇഷ്ടം നെല്ലിക്ക കൂടുതലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.